ഞങ്ങൾക്ക് അറിവായപ്പോഴും ഇവിടെ വന്ന് വിളക്ക് കത്തിക്കുകയും തൊഴുകയും ചെയ്യും. പക്ഷെ ആ കാവ് ഒരു നിമിഷം കൊണ്ട് ഇങ്ങനെ ഇടിച്ച് പൊളിച്ച് തരിപ്പണമാക്കിയത് ഞങ്ങൾ സഹിക്കൂല.
ഇന്നലെ തന്നെ ഒരമ്മ കുഞ്ഞിനൊരു നേർച്ച നേർന്ന് പൊങ്കാലയിടാൻ ഇവിടെ വന്നപ്പോ ഈ ദയനീയമായ അവസ്ഥ കണ്ട് തിരിച്ച് കണ്ണീരോടെ വീട്ടിൽ ചെന്നു ഇവിടെ മതി മക്കളെ എന്ന് പറഞ്ഞ് പൊങ്കാലയിടാനുള്ള അവസ്ഥയുണ്ട്.
നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള കാവ് തകർത്തു. ഒരു ഗ്രാമം ഒരു നൂറ്റാണ്ട് കാലത്തോളമായി ആരാധിച്ചു വന്ന കടയ്ക്കൽ ഇളമ്പഴന്നൂർ പച്ചയിൽ മൂർത്തിക്കാവ് ഇന്ന് രാവിലെയോടെ ഒരു സംഘം ആളുകൾ JCBയും മാരകായുധങ്ങളുമായി എത്തി തകർക്കുകയായിരുന്നു. നാട്ടുകാർ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥ സംജാതമായി.
കാലത്തെ ഒരു വിളക്ക് കത്തിക്കുന്ന ഒരു കാവായിരുന്നത്. ഞങ്ങൾക്ക് അറിവായപ്പോഴും, എനിക്കിന്ന് 65 വയസ്സ് കഴിഞ്ഞു. ഞങ്ങൾക്ക് അറിവായപ്പോഴും ഇവിടെ വന്ന് വിളക്ക് കത്തിക്കുകയും തൊഴുകയും ചെയ്യും. പക്ഷെ ആ കാവ് ഒരു നിമിഷം കൊണ്ട് ഇങ്ങനെ ഇടിച്ച് പൊളിച്ച് തരിപ്പണമാക്കിയത് ഞങ്ങൾ സഹിക്കൂല. ഞങ്ങൾക്ക് ഇവിടെ ഈ കാവും കാവിലിരുന്ന സാധനങ്ങൾ മൊത്തവും ഞങ്ങൾക്ക് വേണം. ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്നോളാം. എന്റെ അച്ഛന്റെ അപ്പൂപ്പനുള്ള കാലത്തെ ഇത് ഇവിടെ ഉള്ള ഒരു കാവാണ്. ഇപ്പോഴിതിനിങ്ങനെ ചെയ്യാനൊരു കാരണം അല്ലെങ്കിൽ അവർ പറയണ്ടേ? പറയാതെ ഇത് ചെയ്താൽ ഞങ്ങൾ സഹിക്കൂല. ഞങ്ങൾക്ക് ഇവിടെ ഒരു കാവ് വേണം. ഇരുന്ന സാധനങ്ങൾ മൊത്തം ഇവിടെ വേണം. ഇത്രയേ ഉള്ളൂ.
എന്റെ പൂർവികരുടെ കാലത്ത് തന്നെ ആരാധന നിലനിന്നിരുന്ന ഒരു മൂർത്തിക്കാവാണ് ഇത്. ഇത് ജാതി മതം ഭേദമില്ലാതെ ആരാധന നടത്തിക്കൊണ്ടിരുന്നതാണ് നൂറ്റാണ്ടിന് മുമ്പ്. പിന്നീടിപ്പോ അത് ഹൈന്ദവര് മാത്രം ആയി ഇവിടെ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ തന്നെ ഒരമ്മ കുഞ്ഞിനൊരു നേർച്ച നേർന്ന് പൊങ്കാലയിടാൻ ഇവിടെ വന്നപ്പോ ഈ ദയനീയമായ അവസ്ഥ കണ്ട് തിരിച്ച് കണ്ണീരോടെ വീട്ടിൽ ചെന്ന് ഇവിടെ മതി മക്കളെ എന്ന് പറഞ്ഞ് പൊങ്കാലയിടാനുള്ള അവസ്ഥയുണ്ടായി. ഇന്ന് വെളുപ്പാങ്കാലത്ത് ഇവിടെ JCB എത്തി ഇടിച്ച് തകർത്ത് ഇങ്ങനെ നാമാവശേഷമാക്കി. അവരിൽ ഇപ്പോ പ്രതികളെല്ലാം പോലീസ് സ്റ്റേഷനിലുണ്ട്. അവരുടെ കയ്യിൽ ചില മാരക ആയുധങ്ങളും ഉണ്ട്. അത് അതിന്റെ CI, ഞാൻ പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. ഇപ്പോ CI അദ്ദേഹത്തെ ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ച് ഞങ്ങളെ അങ്ങോട്ട് എല്ലാം പറഞ്ഞതാണ്. ഇതിന് ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം.
ഈ ആരാധനാ സ്ഥലം ഞങ്ങൾക്ക് തിരികെ കിട്ടുക തന്നെ വേണം. ഇപ്പൊ ഞങ്ങൾ ഇതിനൊരു വർഗീയതയുടെ ചുവയൊന്നും കൊടുക്കുന്നില്ല. ഒരു ഹിന്ദു മുസ്ലിം വർഗീയതയുടെ ഇതായൊന്നും ഇതിനിപ്പോ ചാർത്തുന്നില്ല. ഇത് ചെയ്തത് മുസ്ലിങ്ങളാണെങ്കിലും അവർ ഈ പ്രോപ്പർട്ടിയുടെ അവകാശം പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഈ വഞ്ചിപ്പെട്ടി അതെല്ലാം അവർ പെറുക്കി കിണറ്റിനകത്തിട്ട് മൂടിയോ അതോ അവർ കൊണ്ടുപോയോ എന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾക്കറിയില്ല. അവരെ കൊണ്ട് ഈ കിണർ തോണ്ടിച്ച് അതിനകത്തുണ്ടോ എന്ന് തെളിവെടുത്ത്, ഇല്ലെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ, ആരുടെ കയ്യിൽ, ആര് കൊണ്ടുപോയി എന്നുള്ളത് വ്യക്തമായി ഞങ്ങൾക്ക് കിട്ടണം.
തുടർന്ന് സ്ഥലത്തെത്തിയ കടയ്ക്കൽ പോലീസ് കാവ് തകർക്കാൻ നേതൃത്വം നൽകിയവരെ പിടികൂടുകയായിരുന്നു. JCBയും കസ്റ്റഡിയിലെടുത്തു. തങ്ങളുടെ ആരാധനാലയം തകർത്തതിൽ കടുത്ത ദുഃഖത്തിലും പ്രതിഷേധത്തിലുമാണ് ദേശവാസികൾ. Vismaya News, Kadakkal.